രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ മാത്രം നടത്തി അത് നിയന്ത്രിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ സുതാര്യതയും വ്യക്തതയും ഉണ്ടാകില്ല എന്നുള്ളത് സുപ്രീം കോടതി വ്യക്തമായി കാര്യങ്ങൾ പഠിച്ചു തന്നെ മനസ്സിലാക്കി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പുതിയൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പ്രതിപക്ഷം ആവശ്യപ്പെടുമ്പോൾ അത് ഗൗരവപൂർവ്വം പരിഗണിക്കുന്നത്. ഈ രാജ്യത്ത് ഇ വി എം നിരോധിക്കുകയും പകരം ബാലറ്റ് സിസ്റ്റം നിലവിൽ വരികയും ചെയ്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറ്റു പല വഴികൾ നോക്കും. ബി ജെ പിയെയും സംഘപരിവാറിനെയും, അതായത് ഇപ്പോഴത്തെ നിലവിലുള്ള കേന്ദ്ര സർക്കാരിന് ദോഷം വരാത്ത രീതിയിലുള്ള നടപടികൾ പൂർത്തിയാക്കാൻ ശ്രമിക്കും. അതിൽ ഏറ്റവും മുന്തിയത് എന്ന് പറയുന്നത് എസ് ഐ ആർ നടപടി തന്നെയാണ്. എസ് ഐ ആർ നടപടിയിലൂടെ ഈ രാജ്യത്തുള്ള നിരവധി വോട്ടർമാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്നും എന്നേക്കുമായി നീക്കപ്പെടുന്നു. മാത്രമല്ല, സെൻസസ് എടുക്കുന്ന സമയത്ത് ഇതുമായി വെരിഫൈ ചെയ്ത് നോക്കി ഈ രാജ്യത്ത് പൗരത്വം പോലും നിഷേധിക്കുന്ന അവസ്ഥയുണ്ടാകും. പ്രാഥമിക അവകാശങ്ങൾ മുഴുവൻ ഭരണഘടനാപരമായി നിർദ്ദേശിച്ചിരിക്കുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് അത് മുഴുവൻ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും ഇതുതന്നെയാണ് അവസ്ഥ. ബൂത്ത് ലെവൽ ഓഫീസർമാർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി പണിയെടുക്കുമ്പോൾ ജനങ്ങളുടെ വലിയ തോതിലുള്ള എതിർപ്പ് അവർ നേരിടേണ്ടി വരുന്നു. പലർക്കും സമ്മർദ്ദമേറുന്നു. പക്ഷേ അവർ അറിയാതെ തന്നെ അവരെ കൊണ്ട് ചുടുചോറ് വാരിക്കുകയാണ്. അതേ രീതിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിൽ ബി എൽ ഒമാരെ ഉപയോഗിച്ച് ചെയ്തികൾ മുഴുവൻ ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ ജ്ഞാനേഷ് കുമാർ വളരെയധികം കുപ്രസിദ്ധി ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾ അവർ എല്ലാ തരത്തിലും അവർ അവരുടേതായ എതിരഭിപ്രായങ്ങൾ വേണ്ട വിധത്തിൽ തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അവരെക്കുറിച്ച് പറയാവുന്നതിന്റെ മാക്സിമമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓട്ടോക്രസിയല്ല, ഇതൊരു ജനാധിപത്യ സംവിധാനമാണ് എന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രീതിയിലും ജനാധിപത്യ മര്യാദകൾ പാലിക്കുന്നില്ല എന്നുള്ളതും ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷമെന്നത് കേവലം കുറച്ച് സീറ്റുകളുടെ വ്യത്യാസത്തിൽ അവർ പ്രതിപക്ഷത്തായതാണ്. അതല്ലാതെ അവരാരും ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെടാത്തവരല്ല. ജനങ്ങളാൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചവർ അവിടെ പ്രതിപക്ഷ നിരയിലുണ്ട്. അവർ പറയുന്ന വാക്കുകളെ ഒരു രീതിയിലും വിലക്കെടുക്കാത്ത ഒരു രീതി, ആ സമീപനം രാഷ്ട്രീയവും ധിക്കാരവും നിറഞ്ഞതാണ്. പുതിയ ഏജൻസിയെയോ അതല്ലെങ്കിൽ ഇതിനെ നിരീക്ഷിക്കുന്ന ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയെയോ നിയമിക്കണമെന്ന് സുപ്രീം കോടതി അതിനാലാണ് ആവശ്യപ്പെടാൻ പോകുന്നത്.